പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. നമ്മൾ പൊള്ളാച്ചി പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. കാരണം നമ്മൾ പൊള്ളാച്ചി ബസ്സിൽ കയറിയിരിക്കുമ്പോൾ, ആ ബസ് സ്റ്റാൻഡിൽ ബസ്സിലിരിക്കുമ്പോൾ കുറേ ആൾക്കാർ തുണികളായിട്ട് ലേലം വിളിക്കാനായിട്ട് വരും. കാരണം 10 രൂപയിൽ തുടങ്ങുന്ന ലേലം വിളി ചിലപ്പോൾ 1000-ൽ 2000-ലൊക്കെ എത്തും. അവരേതായ ആൾക്കാർ തന്നെ ആ ബസ്സിൽ വന്നിരുന്നിട്ട് അവരിങ്ങനെ കൂട്ടിങ്ങനെ ലേലം വിളിക്കും. ആ ലേലം വിളി നമുക്കുള്ളൊരു ചതിയാണത്. അപ്പം നമ്മളെയോടും വിളിക്കാൻ പറയും അവർ. അപ്പം നമ്മൾ ചോദിക്കും, എല്ലാവരും വിളിക്കുന്നുണ്ടോ ചോദിച്ചാൽ നമ്മളും വിളിക്കും. ലാസ്റ്റ് ആ ലേലം വിളി ഒരു പൈസ ഒരാൾക്ക് ഒരു ഇതാവുമ്പോൾ അത് നമ്മുടെ തലയിലേക്ക് അവരിടും. ബാക്കി നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ പിന്നിൽ നിന്ന് വിളിച്ച ലേലം വിളിച്ച ആൾക്കാരൊന്നും ഉണ്ടാവില്ല, അവരെല്ലാം ഇറങ്ങിപ്പോവും. അങ്ങനെ ഒരു ചതി പൊള്ളാച്ചി സ്റ്റാൻഡിൽ, ബസ് സ്റ്റാൻഡിൽ നടക്കുന്നുണ്ട്, ബസ്സുകളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ പൊള്ളാച്ചി ബസ് സ്റ്റാൻഡിൽ പോകുന്നവർ വളരെ സൂക്ഷിക്കുക. അതായത് നമ്മൾ ലേലം വിളി തുടങ്ങുമ്പോൾ നമ്മൾക്ക് ഒരുപാട് ആൾക്കാരുണ്ടെന്ന് വിചാരിക്കും, പക്ഷെ അതെല്ലാം ചതിയാണ്. ലാസ്റ്റ് ലേലം വിളിച്ചിട്ട് അവർക്കൊരു ലെവലിലുള്ള പൈസ ആകുമ്പോൾ ആരും ഉണ്ടാവില്ല, എല്ലാവരും ഇറങ്ങിപ്പോവും. പക്ഷെ ലാസ്റ്റ് നമ്മളും കുടുങ്ങിപ്പോയി. എന്നെ കൊണ്ടും വിളിപ്പിച്ചിട്ട് എൻ്റെ ഒരു 10-2000 രൂപ പോയി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് പറഞ്ഞത്. പൊള്ളാച്ചി സ്റ്റാൻഡിൽ പോകുന്നവർ ഒരുപാട് ശ്രദ്ധിക്കണം. ഇങ്ങനെ കുറേ തട്ടിപ്പുകൾ പൊള്ളാച്ചി സ്റ്റാൻഡിലുണ്ട്. രണ്ട് വ്യക്തികളാണ് വരുന്നത്, വേറെ ആൾക്കാരുണ്ടോ എനിക്കറിയില്ല. അവർ കുറേ നല്ല നല്ല തുണികളും ഷർട്ട് പീസുകളും ഷാളുകളും അത് ഇതൊക്കെ കൊണ്ടുവന്നിട്ട് 10 രൂപ തൊട്ടിട്ടാണ് വിളി തുടങ്ങുക. പിന്നെ അത് 1000, 2000, 3000-ലേക്കൊക്കെ പോകും. അവരേതായ ആൾക്കാർ തന്നെ ഒരുപാട് ആൾക്കാർ ആ വണ്ടിയിൽ അവരുടെ ആൾക്കാർ തന്നെ വന്ന് നിന്നിട്ട് അവരൊപ്പം ലേലം വിളിക്കും. അത് വളരെ ചതിയാണ്. അതിലൊന്നും ആരും പോയി പെടാതിരിക്കുക.